ഹായ് ഓൾ, ഞാൻ Dr Harsha. ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം കരിമാംഗല്യം അഥവാ MELASMA എന്ന അസുഖത്തിനെ പറ്റിയാണ്. അപ്പോൾ MELASMA എന്ന് പറയുമ്പോൾ ചിലർക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് മുഖത്ത് കറുപ്പ് കളറിലുള്ള ഒരു ഡിസ്കളറേഷൻ, ഒരു ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ വരുന്ന ഒരവസ്ഥയാണ്. ഒരുപാട് പേര് ഈ ഒരു പ്രശ്നമായിട്ട് ക്ലിനിക്കിലൊക്കെ വരുന്നുണ്ട്. ഇവരത് ഒരു ആരോഗ്യ പ്രശ്നം എന്നതിലുപരി ഒരു സൗന്ദര്യ പ്രശ്നമായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് മാറ്റിയെടുക്കണമെന്നുള്ളൊരു ചിന്തയിലാണ് എല്ലാവരും വരുന്നത്. പക്ഷേ ഈ MELASMA എന്ന് പറയുന്നത് അത്ര പെട്ടെന്ന് മാറുന്ന ഒരു കംപ്ലൈൻ്റ് അല്ല. അപ്പോൾ നമ്മളതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് കണ്ടുപിടിച്ചിട്ട് ആ കാരണങ്ങൾ ട്രീറ്റ് ചെയ്താൽ മാത്രമാണ് ഈ MELASMA എന്ന് പറയുന്ന കംപ്ലൈൻറ്റും മാറി കിട്ടുന്നത്. കരിമാംഗല്യം കൂടുതലായിട്ട് കാണുന്നത് മുഖത്താണ്. പ്രത്യേകിച്ച് നെറ്റിയിൽ, കവിളിൻ്റെ സൈഡുകളിൽ, മൂക്കിൻ്റെ മുകളിൽ കൂടുതൽ ആൾക്കാർക്ക് കാണാറുണ്ട്. അതുപോലെ തന്നെ താടിയിലൊക്കെ ചിലർക്ക് മാത്രമായിട്ട് അത് കയ്യിലോ അല്ലെങ്കിൽ കഴുത്തിലൊക്കെ കാണാറുണ്ട്. ഇത് മൊത്തത്തിലൊരു പരന്ന് കിടക്കുന്ന, ഒരു സ്പ്രെഡായി കിടക്കുന്ന ഒരവസ്ഥയിലല്ല, ചെറിയ ചെറിയ കുത്തുകൾ പോലെയൊക്കെയാണ് കൂടുതൽ ആൾക്കാർക്കും ഇത് കാണാറ്. അപ്പോൾ എന്താണ് ഇതുപോലെ ഈ MELASMA വരാനുള്ള കാരണമെന്ന് ആദ്യം പറയാം. സ്കിന്നിലുള്ള ഫസ്റ്റത്തെ ലെയറാണ് എപ്പിഡെർമിസ് എന്ന് പറയുന്നത്. ഈ എപ്പിഡെർമിസിലാണ് മെലാനോസൈറ്റ്സ് എന്ന് പറയുന്ന കോശങ്ങളുള്ളത്. ഈ മെലാനോസൈറ്റ്സ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പിഗ്മെൻറ്റാണ് മെലാനിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ മെലാനിൻ പിഗ്മെൻറ്റാണ് നമ്മുടെ ശരീരത്തിൽ സ്കിന്നിനൊക്കെ കളർ നൽകുന്നത്. അതുപോലെ തന്നെ ഹെയറിനും കണ്ണിനൊക്കെ കളർ നൽകുന്നത് ഈ പിഗ്മെൻറ്റാണ്. ചിലർക്ക് ഇങ്ങനെ ഈ മെലാനോസൈറ്റ്സ് എന്ന് പറയുന്ന കോശങ്ങൾ അമിതമായിട്ട് ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അത് പല കാരണങ്ങളുണ്ട്, അത് ഞാൻ വഴിയെ പറയാം. അപ്പോൾ ഈ മെലാനോസൈറ്റ്സ് എന്ന് പറയുന്ന ഈ കോശങ്ങൾ കൂടുതലായിട്ട് ചില ഭാഗങ്ങളിലായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. അതിൻ്റെ ഫലമായി എന്താ അവിടെ സംഭവിക്കുന്നത്? ആ ഭാഗത്തുള്ള സ്കിന്നിൽ കൂടുതലായിട്ട് ബ്ലാക്ക് കളർ, ഒരു ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ വരുന്നു. ഇതാണ് MELASMA അഥവാ കരിമാങ്കല്യം എന്ന് പറയുന്ന അസുഖം. ഇനി എന്തെല്ലാം കാരണങ്ങൾ കൊണ്ട് ഇതുപോലെ മെലാനോസൈറ്റ്സ് എന്ന് പറയുന്ന കോശങ്ങൾ അമിതമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നു, അത് നമ്മളൊന്ന് അറിഞ്ഞിരിക്കുക. കൂടുതലായിട്ടും ഹോർമോൺ വ്യതിയാനങ്ങളാണ് ഏറ്റവും ഫസ്റ്റത്തെ റീസണായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ആർത്തവ വിരാമം അടുക്കാറാവുമ്പോൾ അല്ലെങ്കിൽ ആർത്തവം നിന്നതിന് ശേഷം, അതായത് പോസ്റ്റ് മെനാപ്പോസലായിട്ടുള്ള വുമൺസിന്, പിന്നെ ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾക്ക്, ഗർഭപാത്രത്തിൽ എന്തെങ്കിലും ഒരു ഫൈബ്രോയിഡോ അല്ലെങ്കിൽ ഒരു സിസ്റ്റോ ഫോം ചെയ്യുന്നവർക്ക്, അതുപോലെ തന്നെ PCOD ഒക്കെ ഉള്ള, അതായത് ഓവറിയിൽ സിസ്റ്റൊക്കെ വരുന്ന ആൾക്കാർക്ക് എന്താണ് സംഭവിക്കുന്നത്? അവരുടെ ഹോർമോൺസിന്, പ്രത്യേകിച്ച് പ്രൊജസ്ട്രോൺ, ഈസ്ട്രോജൻ എന്ന് പറയുന്ന ഹോർമോൺസിനൊക്കെ വ്യതിയാനം സംഭവിക്കുകയും ഇതുപോലെ ഈ MELASMA വരാനുള്ള സാധ്യത കൂടുതലായിട്ട് കാണുകയും ചെയ്യുന്നു. അടുത്തൊരു കാരണമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് കൂടുതലായിട്ട് സൺ എക്സ്പോഷർ വരുന്ന ആൾക്കാർക്ക്, പ്രത്യേകിച്ച് ഒരു 11 മണി തൊട്ടിട്ട് 3 മണി വരെയുള്ള വെയിൽ അമിതമായിട്ട് കൊള്ളുന്ന ആൾക്കാർക്ക്, അതിപ്പോൾ സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഇങ്ങനെ ഈ MELASMA വരാനുള്ള സാധ്യത കൂടുതലായിട്ട് നിലനിൽക്കുന്നത്. തൈറോയ്ഡ് രോഗങ്ങളുള്ളവർ, പ്രത്യേകിച്ച് തൈറോയിഡിനുണ്ടാകുന്ന ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങളുള്ളവർക്ക് ഇതുപോലെ MELASMA കാണപ്പെടാറുണ്ട്. അതുപോലെ തന്നെ സ്കിന്നൊക്കെ ഓവർ സെൻസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാർ, പ്രത്യേകിച്ച് ഇപ്പോൾ ബ്യൂട്ടി പാർലറിലൊക്കെ പോയിട്ട് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് ഇതുപോലെ MELASMA കാണപ്പെടാറുണ്ട്. അല്ലെങ്കിൽ വീട്ടിൽ തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു ലോഷനോ അല്ലെങ്കിൽ ഓയിൻമെൻറ്റ്സൊക്കെ മുഖത്ത് പരത്തുന്നതിന് ഫലമായിട്ടും ഇങ്ങനെ വരാറുണ്ട്. പിന്നെ ജനറ്റിക്കായിട്ട് പാരമ്പര്യമായിട്ട് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കൂടാതെ ഓറൽ കോൺട്രാസെപ്റ്റീവ് പിൽസൊക്കെ യൂസ് ചെയ്യുന്നവർ, അതുപോലെ തന്നെ റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ് പോലുള്ള അസുഖങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് സ്റ്റീറോയിഡ് പോലുള്ള മരുന്നുകൾ കഴിക്കുന്നവരും, പിന്നെ ലിവറിന് എന്തെങ്കിലുമൊക്കെ കംപ്ലൈൻ്റ് ഉള്ള ആൾക്കാർക്കൊക്കെ ഇതുപോലെ MELASMA കൂടുതലായിട്ട് കാണപ്പെടാറുണ്ട്. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും MELASMA വരാനുള്ള കാരണങ്ങളായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്നൊക്കെ പറയുമ്പം നമ്മൾ പ്രധാനമായിട്ടും ഈ MELASMA വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊന്നും മാറിക്കിട്ടില്ല. ഇത് എന്താണ് ഇതിൻ്റെ കാരണമെന്ന് ആദ്യം അറിഞ്ഞ് ആ കാരണത്തിനെ ട്രീറ്റ് ചെയ്തിട്ട് മാറ്റുകയാണ് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. എന്നാൽ മാത്രമാണ് ഈ കംപ്ലൈൻറ്റ് മാറിക്കിട്ടുക. അതല്ലാതെ നമ്മൾ കുറേ ട്രീറ്റ്മെൻറ്റുകൾ എടുത്തു, പിന്നെ കുറേ ഫേസിലൊക്കെ കുറേ കോസ്മെറ്റിക്സൊക്കെ അപ്ലൈ ചെയ്തു, കുറേ ലോഷൻസ് അല്ലെങ്കിൽ ഓയിൻമെൻറ്റ്സ് ഇത് ചെയ്തു എന്ന് വിചാരിച്ചിട്ട് ഈ അസുഖം അത്ര പെട്ടെന്ന് മാറൊന്നുമില്ല. ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഒന്ന് അറിഞ്ഞിരിക്കുക. വൈറ്റമിൻ ഇയും അതുപോലെ തന്നെ വൈറ്റമിൻ സിയും അടങ്ങിയ ഭക്ഷണങ്ങൾ ഒന്ന് ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. പ്രത്യേകിച്ച് പേരയ്ക്ക, അതുപോലെ തന്നെ മാങ്ങ, പപ്പായ, നെല്ലിക്ക ഇതൊക്കെ ഒന്ന് കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുക. ബോഡി എപ്പോഴും ഹൈഡ്രേറ്റ് ആക്കി നിർത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. സൺ എക്സ്പോഷർ ഒഴിവാക്കുക എന്നുള്ളതാണ് മറ്റൊരു പ്രധാനമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം. അതായത് പ്രത്യേകിച്ച് 11 മണി തൊട്ട് 3 മണി വരെയുള്ള വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ വെയിലത്ത് ഇറങ്ങേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് കുട ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള ഒരു സൺസ്ക്രീനും നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. പിന്നെ വീട്ടിൽ തന്നെ നമുക്ക് ചെറിയ രീതിയിലുള്ള റെമഡീസൊക്കെ ഉപയോഗിക്കാം. അതായത് ഇപ്പോൾ തൈരൊക്കെ മുഖത്ത് അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഈ ആര്യവേപ്പിൻ്റെ ഇലയൊക്കെ അരച്ചിട്ട് രാവിലെ കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ സ്കിന്നിനും അതുപോലെ തന്നെ രക്തശുദ്ധീകരണത്തിനൊക്കെ വളരെയധികം സഹായിക്കുന്ന ഒരു സംഭവമാണ്. അതുപോലെ തന്നെ മഞ്ഞൾ നമുക്ക് കഴിക്കാവുന്നതാണ്. ഇതും വളരെയധികം നല്ലതാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നതിൻ്റെ പുറമെ നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്താണോ റീസൺ, ആ റീസൺ കണ്ടുപിടിച്ചിട്ട് മാറ്റുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതിന് നല്ലൊരു ഡോക്ടറിനെ കണ്ടിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ, ട്രീറ്റ്മെൻറ്റുകൾ എന്താണെന്ന് വെച്ചാൽ എടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thank.